തന്ത്രി കല്ലും കാവേരിയും പുല്ലും ഭൂമിയും നാഗവും ഭൂതവും ഇരുളും പകലും തോന്നപ്പെട്ട നാളിൽ നായനാറ് മുനിവാകാവും. നായനാറ് നായനാറ് രേരമംഗലത്തെ അറ്റക്ക് വെക്കണം കരിവള്ളൂരപ്പന്റെ പലവാകും പലക്കാച്ചേരിയുമ്പോഴും നീലും നീലും കൊണ്ട് വെച്ച് എൻ്റെ ഒമ്പതിൽ ഒരാളന്മാരെ ഒക്കത്തക്ക നിൽക്കുന്ന കാലങ്ങളിൽ നിങ്ങളുടെ കാരണന്മാർ കാലങ്ങളിൽ അന്ന് കരിവള്ളൂരകത്തോട്ട് മുമ്പേ ആയിട്ട് ശംഖും വീണും വെച്ചുറപ്പിച്ചിരിക്കുന്ന ആയ ഉൽപ്പത്തി ഉണ്ടല്ലോ തന്ത്രി. അയർവാറുന്നതിന് നായനാറ് മുനിവാതാകും ഞാൻ ചങ്ങാതി അന്ന് അഞ്ചും രണ്ടും ഏഴ് സ്ഥാനം പതിനേഴ് നാട്ടിൽ പതിനെട്ട് സ്ഥാനം എണ്ണിയാലെണ്ണമില്ലാത്ത സ്ഥലം ഏതുമായി നേർന്ന പ്രകാരം തന്നെ അന്ന് രഘുദാട്ട ശാസ്താവിൻ്റെ അറ്റക്ക് തക്കോണം തന്നെ പുല്ലൂരൊരാളും ഞാനും വായു മനസ്സും ചേർന്ന് എൻ്റെ തൃപ്പന്നത്ത് കയറുന്ന ഇരുന്നിലവും കൊണ്ട് കൊതിച്ച് എൻ്റെ പുല്ലൂരകത്തോട്ടും ആയിട്ട് നിൽക്കുന്ന ആയ ഉൽപ്പത്തിയാണല്ലോ പരദേവത ഓമനപ്പുള്ളാളിക്ക് അല്ലേ തന്ത്രി. അയർവാരൻ തന്നെ പരദേവത ഓമനപ്പുള്ളാളി ചുരുക്കി കണ്ട് വിശേഷിക്കുക. വാഴുക ആധാരം എൻ്റെ താനാളോട് എനിക്ക് ആധാരം വാഴുക എൻ്റെ വേക്കാളെ കൊണ്ടുവനും കീക്കാളെ കൊണ്ടുവനും മഞ്ചട്ടിയാകുന്നു നായാട്ടിയാൻ പറയുന്നു ഏഴുമുടങ്ങുന്ന കൊന്നും നെല്ലിനാലും തൊള്ളാറ് കുറുമ്പാന്നിരിക്കമ്പളവും എന്നെ പുറത്തോടെയും തുളുമണത്ത് മാടക്കൊട്ടിലും രാമപുരത്തുള്ളവർ എനിക്ക് കയ്യാധാരം കൽപ്പിച്ചു. അന്ന് ഞാൻ മേലോത്തും കീഴോത്തും വിശേഷപ്പെടുന്ന കാലങ്ങളിൽ വല്ലപ്പനാട് കൊട്ടേരി കയ്യാൽ പൂവും നീരും വാങ്ങിച്ചേറ്റു. എൻ്റെ വല്ലപ്പനാട് കൊട്ടേരി മന്ത്രത്തിനും തന്ത്രത്തിനും ധ്യാനത്തിനും കർമ്മത്തിനും പാഠഹൃദയത്തിനും നാഗവേദത്തിനും ഏറിയൊരു ഗുണം വരുത്തിയിരിക്കുന്ന ആ ഉൽപ്പത്തി ഉണ്ടല്ലോ തന്ത്രി. അയർവാരെന്ന് ഒറേഞ്ചാകുന്നതിന് മീത്തൽ ഒമ്പത് കാതം നാട്ടിനകത്ത് കാട്ടൂർ നായർക്കും തുളിശ്ശേരി കുറുപ്പിനും പത്തക്കൽ ചെട്ടിക്കും കാലിയാ ചെട്ടിക്കും അവരുടെ കണ്ണ് കാലിപ്പൈതങ്ങൾക്കും ഏറിയൊരു ഗുണം വരുത്തി. ഏറാലും മോറാലും കുറ്റിക്കോലും ഒടുവഞ്ചിയും പാടിയിലും പട്ടണത്തും പാലക്കുന്നും പുലിക്കുന്നു എന്നിങ്ങനെ അഞ്ചും രണ്ടും ഏഴ് സ്ഥാനം ഒരുപോലെ ജാലവഴക്കം നിലയ്ക്കുന്ന ആ ഉൽപ്പത്തിയാണ് ഞങ്ങൾ അയ്യർ പുലി മക്കൾക്ക് അല്ലേ തന്ത്രി. അയർവാരെന്ന് ഞാൻ തുളുനാട് വിട്ട് മലനാട്ടിലെ യോപ്പാട് വരുന്നതായ കാലം എൻ്റെ കൊട്ടിയൂർ വഞ്ചം പിടിച്ചു വന്ന വെള്ളമൊഴി കൂടെ ആധാരമായി എൻ്റെ കൊട്ടിയൂർ മർമ്മത്തോട്ടും വ്യാജ കയ്യേറ്റു. അത് കാൽകളിയാട്ടം വെള്ളാട്ടം വെള്ളയപ്പം തണ്ണീർ ഉയർത്തും വാങ്ങിത്തള്ളി ഏറ്റുകൊട്ടു വരുന്ന മർമ്മത്തോട്ട് എന്നതിനെ കൊണ്ട് മതി പോരാവുന്ന അവസ്ഥ ഏൽപ്പിച്ചു. അപ്പോഴേ പോന്നുവല്ലോ എൻ്റെ രാമപുരത്ത് കാര്യത്തോട്ട് തൻ്റെയാൽ എവിടേക്ക് കൈയെടുക്കുന്നു തൻ്റെയാനെ ഏഴിനും മീത്തിലേക്ക് കൈയെടുക്കുന്നു പരദേവത ദാഹിക്കുന്നു പരദേവത തണ്ണീർ ദാഹം വലുതാകുന്നു. അന്ന് ഞാൻ തൻ്റെയാനെ വിളിച്ച് പഠിപ്പെഴുതി വെള്ളവലും കൊട്ട തേങ്ങയും വെള്ളിക്കണ്ടി തണ്ണീരും കൊടുത്ത് തണ്ണീരും കൊടുത്ത് തൻ്റെ അതിൻ്റെ തണ്ണീർ ദാഹം പോക്കി. വിശ്വസിപ്പാൻ നല്ലൊരു പരദേവതയല്ലോ ഓമന പുലിയൂര് കാളി. ഏഴിനും ഇത്ര പോകുന്ന കാര്യം എട്ടിന് പത്തായും പത്തിന് പതിനാറായും കാര്യം അവസാനിപ്പിച്ചാൽ വരുമ്പടക്കം കൊട്ടിയൂർ മഠത്തിലേക്കാകട്ടെ എന്ന് തീരുമാനം കിട്ടു. ഏഴിനും ഇത്ര പോകുന്ന തൻ്റെയാണ് എട്ടിന് പത്തായും പത്തിന് പതിനാറായും കാര്യം അവസാനിപ്പിച്ചു. വരുമ്പടക്കം കാണാ കണ്ടിട്ടും കേട്ടാ കേട്ടിട്ടും പോകുന്നതിനോ തന്നെയാണ്. അന്ന് ഇടിമുഴങ്ങുന്ന കുന്നും നരുവിയാളും കൂടിയുള്ളവർ അതിർത്തിയിലെത്തുന്ന നേരം കയറ് ചവിട്ടിക്കാളുകളെ വരുത്തി പിടിക്കാനായി ഇവരും പേടിക്കുന്നത് തണ്ടയാൻ ഭയപ്പെടുന്നത് തണ്ടയാൻ പേടിക്കേണ്ട തണ്ടയാനെ ഭയപ്പെടേണ്ട തണ്ടയാനെ ഒത്താലൊത്തോണ്ണം ചേർന്നാൽ ചേർന്നോണം. അന്ന് എൻ്റെ തണ്ടയാൻ പിടിച്ചു വന്ന വെള്ളോളം ഇക്കൂടെ എടുത്തു എന്ന് എൻ്റെ രാമത്തത്തോട്ട് അന്ന് രാമത്ത് പൊതുവാളുടെ കന്നിക്കോട്ടിലെ ഇതുമായി ഇക്കൂടെ വരുത്തി. രാമപുരത്ത് ദേവരുമുതാട്ടി ശാസ്താവും തറയിൽ പതിനേഴിലും ഇരുപത്തഞ്ചായമാർ ഉറപ്പം നിലയും കരുതി. അന്ന് തൻ്റെ ആൻ്റെ കയ്യാകലും മുറമ്പൊത്തു സ്ഥാനം മംഗളമാക്കി അവസ്ഥാനം ഉറപ്പിച്ചു. തന്ത്രിമുക്കി പെരുമാറി കലശവും പൂജയും മുന്നാവും പ്രതിഷ്ഠയും ശംഖും വീരം വെച്ചുറപ്പിച്ചു. അന്ന് രാമപുരത്ത് വൈപ്പൊയ്ക്കൊണ്ടിൽ അഭിമാനത്തിനുമൊക്കെ വണ്ണം തന്നെ വിശ്വജന്തുക്കളെ കൊണ്ടാണ് അല്ലേ എന്റെ കരിങ്കൽ പീഠത്തിൽ സ്ഥാനം ഒപ്പിച്ചത് അല്ലേ തന്ത്രി. ആയുർവാരം തന്നെ അഭിമാനത്തിനൊക്കണം തന്നെ എന്റെ രാമത്തൂട്ടുമ്പിയാക്കി ഞങ്ങൾ ഐവർ പുലി മക്കളും എന്റെ കരിന്തിരിയും നിലയ്ക്കുന്ന ആ ഉൽപ്പത്തി ഉണ്ടല്ലോ തന്ത്രി. ആയുർവാരം അതിനുശേഷം പുല്ലൂരൂരാണ് ഞാനും വായു മനസ്സും ചേർന്ന് എന്റെ തൃപ്പന്നത്ത് നേരം നീരും നിലയും കണ്ടു. എരമത്തപ്പനും പുല്ലൂരും ഗണപതിയാറും ഉറപ്പും നിലയും കരുതി. അതിനുശേഷം അമ്മൂമ്പ ഇന്നൂർ പെരുമാളി അമ്മ സോമേശ്വരിയും കുളിച്ച് കൈ ഊപ്പി. അപ്പോഴേ പോന്നുവല്ലോ എന്റെ മേലെടുത്ത് തീയൻ എന്റെ മേലെടുത്ത് എന്റെ അടുക്കിഞ്ചിട്ട് ആചാരം കണ്ട് കൈ വെച്ചുകൂടെന്ന് അവസ്ഥ കൽപ്പിച്ചു. അന്ന് എന്റെ തീയം പിടിച്ചു വന്ന വെള്ളം കൂടെ ആധാരം എടുത്തു എന്റെ മേലെടുത്തകത്തോട്ട്. അന്നിട്ട് തീയം കയ്യാലെ കല്ലും മറും പൊത്തു സ്ഥാനമാക്കി സ്ഥാനം ഉറപ്പിച്ചു. തന്ത്രമുക്കി പെരുമാറി കലശവും പൂജയും മുന്നാവും പ്രതിഷ്ഠയും ശങ്കും വീരം വെച്ചുറപ്പിച്ചു. നല്ലൊരു വേദിയേറ്റ നേരം നോക്കി കാൽകയറി കയറി എന്റെ മേലെടുത്തകത്തോട്ട്. അന്ന് പന്ത്രണ്ട് സംക്രമം മുമ്പിലായി വരുന്ന രാജാപൂരം പുത്തരി ധനുമാസം മൂന്ന് ദിവസത്തെ തിരുമുടിയും തേങ്ങയും വാങ്ങി തണ്ണി കഴിച്ചു. അന്ന് കണ്ടോത്തി ഇരുപത്തിരണ്ട് തറാടും അഭിമാനത്തിലൊക്കെ കൊതിച്ച് കൊതിച്ചിരിക്കുന്ന ആ ഉൽപ്പത്തിയാണല്ലോ തന്ത്രി. ആയുർവാരം തന്നെ. അതിനുശേഷം തിരുവനത്തുണ എന്നിട്ട് ഞാനും വായ മനസ്സും ചേർന്നു എന്റെ തിരുവനത്തുണ എന്നിട്ട് ആരെയും കറക്കി നിറയിച്ച് കർക്കവാതിക്കൽ കാക്കകൾ ദീപം തീയോ പാടി എത്തുന്നു. അന്ന് ഞാൻ എന്റെ കുറുമ്പാതിവാണ് എന്റെ ആരെയും കറക്കിയും തകർത്തിട്ടുണ്ടെങ്കിലും എന്റെ തിരുവനത്തുണ എന്നിട്ട് ആരെയും കറക്കിയും കുന്നോളം കൊണ്ട് കൂട്ടിയിരിക്കുന്ന ആ ഉൽപ്പത്തി ഉണ്ട് അല്ലേ ശരി. അന്ന് തന്നെ എട്ടില്ലം പോരാ ഒമ്പിലും ആയിക്കൂടി ചേർന്ന് ഗുരുവാതാവും ഞാൻ ചങ്ങാതി ഒത്തും ചേർന്ന് നിൽക്കുന്ന നിൽക്കുന്ന വിളിച്ചു. അന്ന് നായാറ് ഗുരുവാതാവും അന്ന് നാട് കൊലമ്പെക്കുന്ന ആ കാലങ്ങളിൽ അന്ന് പനയന്തട്ട തറവാടും ആരും ഒന്നൊന്നേ എടുക്കുന്ന ആ കാലങ്ങളിൽ ഒരു ചങ്ങാതിക്കൊരു ചങ്ങാതി എന്ന വേണ കൽപ്പിച്ചു. അന്ന് തന്നെ നായനാർ ഗുരുവാതാവും അന്ന് തന്നെ വലം കയ്യാൽ പിടിച്ചിടുവാന്ന് നിൽക്കുന്ന ആ ഉൽപ്പത്തിയാണ് അല്ലേ തന്ത്രി. എന്റെ കോറങ്ങത്തൂട്ടുമ്പിയാക്കി ആയിരം അന്ന് കരിവള്ളൂർ വെക്കുമ്പാട് പിടിച്ച് കോറോങ്കുട്ടിലെ മനുഷ്യരി വളർത്തം എന്നിങ്ങനെ അഞ്ചും രണ്ടും ഏഴ് സ്ഥാനം പതിനേഴ് നാട്ടിൽ പതിനെട്ട് സ്ഥാനം എന്നിയാലെണ്ണമില്ലാത്ത സർക്കുറയിലുമായി നിലനിന്നുള്ളാറും തന്നെ എന്റെ തൃപ്പന്നത്ത് കയറി നീരും നിലവും കൊണ്ടുവന്നിച്ച് എന്റെ പുല്ലൂരത്തൂട്ടുമ്പിയാക്കി മുരുവാതാവും ഞാൻ ചങ്ങാതി ഒത്തു ചേർന്ന് നിൽക്കുന്ന ആലങ്ങളിൽ പരദേവതോമന പുലാളി ശുക്രനായി വേസുന്നായ ഉൽപ്പത്തിയാണ് എന്റെ പുല്ലൂരത്തൂട്ടുമ്പിയാക്കി അല്ലേ എന്ത് ആയുർവാരം തന്നെ. അന്ന് നായാറ് മുരുവാതാവും ഞാൻ ചങ്ങാതി എന്റെ പുല്ലൂരത്തൂട്ടുമ്പിയാക്കി നിൽക്കുന്ന ആലങ്ങളിൽ കൊല്ലത്തോട് കൊല്ലം ചേർന്നു കാർത്തികപുരം മുത്തരി സ്ഥാനം കല്യാണം കല്യാണം എന്നിങ്ങനെ വയലകൾ വാനാലന്തിപ്പെട്ടാലും ലംഘനമില്ലാത്തൊരെണ്ണാണല്ലോ എന്തിന് ആഹാരം. കൊല്ലത്തോട് കൊല്ലം ചേർന്ന് മീനാസഹത്തിലെ കാർത്തിക നാളിൽ എന്റെ അത്യത്തിലും കയ്യാലെ അടിച്ചു കളിച്ചു പോട്ടു. നായനാർ മുനിവാതാവും ഞാൻ ചങ്ങാതിയും പൂരം കുളിച്ചു മാടം കയറി പുതാട്ട് ശാസ്താവുമായി കൂടിക്കണ്ട് ഇന്നത്തെ ദിവസം മുമ്പേ ആക്കി മുനിവാതാവും ഞാൻ ചങ്ങാതിയും എന്റെ അന്ത്യത്തിലെ മത്സ്യങ്ങൾ ഒരാളം മാറി എന്റെ തന്ത്രിയും എന്റെ തറയിലേറും ഒരുപോലെ നാടൊഴിച്ച് പ്രകാരം ഇന്നത്തെ കാല പ്രകാരം തന്നെ ഞങ്ങൾ മുഴുവൻ ദൈവം തിരുവായും കൈയാഴ്ച എന്റെ രാമത്തൂട്ടുമ്പിയാക്കി പോന്നു വന്ന് കൈയെടുത്ത് ഇന്നത്തെ ദിവസം മുഴുവായിട്ട് ഞങ്ങൾ മൂവരും ദൈവം തിരുവായും കൈയാഴ്ച എന്റെ തന്ത്രിയുടെ അരീക്കര സ്ഥാനം മുമ്പിലുമാക്കി ഒന്നൊന്ന് കൈയെടുത്ത് ഇതിനകത്തുള്ള ദൈവാധീനങ്ങളുമായി ഞങ്ങൾ കൂടിക്കണ്ടിരിക്കുന്ന ആ ഉൽപ്പത്തിയാണല്ലോ തന്ത്രി. ആയിരം തന്നെ അയലാറും ഞാൻ ചങ്ങാതിയും.
എന്റെ പുല്ലൂരത്തൂട്ടും വ്യാജ നിൽക്കുന്ന കാലങ്ങളിൽ എതിരെ വാടി എന്തൊക്കെ നടത്തി അഭിമാനം പാടി ഈശ്വരൻ വിളിച്ച് പൊട്ടനെ കൊണ്ട് അംശം പറയിപ്പിച്ചിരിക്കുന്ന ആ ഉൽപ്പത്തിയാണ്. അന്ന് തുളർത്ത് തെക്കേ മാടക്കൂട്ടിൽ നിന്നും എന്റെ നായനാർ തുളർത്തോതി എന്റെ തമ്മനമ്മയായ ശ്രീപാർവതി പുള്ളിക്കൻകാളി എനിക്ക് ഏതാനും ചില കൈവഴക്കം തന്നിട്ടുണ്ടല്ലോ നന്ദി. ആയവാരം വിഷം കൊടുത്ത് രക്ഷിക്കാനും അമൃത് കൊടുത്ത് രക്ഷിപ്പാനും കൈവഴക്കം തന്നിരിക്കുന്നതായ ഉൽപ്പത്തിയാണ് പരദേവത പാളിക്ക്. ഇന്നേ വരെയും എന്നെ വന്ദിച്ചവർക്ക് ഞാൻ അമൃത് ഉടുപ്പിച്ചിട്ടേ ഇല്ലു. മേലോട്ടും എന്റെ തന്ത്രി അനുഷ്ഠിതനായ ഔദ്യാനുഷ്ഠ കർമ്മത്തിനും സന്ധ്യാനുഷ്ഠാനത്തിനും ഗായത്രി ശീവേലിക്കും അംഗഭംഗ കേടുകൂടാതെ എന്ന് നിൽക്കുന്ന ആളുകൾ ഇക്കാലം മുമ്പിൽ വായിച്ച് നായനാറ് നായനാറ് രംഗത്തോടെ പീഠം പ്രതിഷ്ഠയും അഭിമാനത്തിനൊക്കെണ്ണം കൊണ്ട് കൂട്ടിയിരിക്കുന്ന ആ ഉൽപ്പത്തി കൂടിയുണ്ട് അല്ലെ. എന്റെ ഇരിക്കുന്ന സ്ഥാനം മുമ്പിൽ വായിച്ച് ആയുർവാരം തന്നെ നിങ്ങളുടെ കാരണവന്മാർ കാലങ്ങളിൽ ആത്മം പഠിപ്പിച്ച പ്രകാരം തന്നെ ആത്മം പഠിപ്പിച്ചു നിലനിന്നോ. എന്നാ ഗുരുമാതാവും ഞാൻ ചങ്ങാതി ഇതിനകത്തുള്ള ദൈവാധീനങ്ങളും അരിക്കര സ്ഥാനം മുമ്പിൽ വായിച്ച് പൊടി പൊടി എന്ന അവസ്ഥ കൽപ്പിച്ച് അഭിമാനത്തിലൊക്കെ തന്നെ നിലനിന്നോളാം. അനേകം മൊഴി കണ്ടുവെക്കുന്നില്ല. പരദേവ ഗുണം വരണം ഗുണം വരണം.